Hi friends, welcome back to my channel. നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. എട്ട് ചെടികളായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിരുന്നത്. നമുക്ക് നോക്കാം. ചെടി ഓർഡർ ചെയ്ത് കുറേ താമസിച്ചാണ് ഈ പ്രാവശ്യം കിട്ടിയിരിക്കുന്നത്.
ആദ്യത്തെ പ്ലാന്റ് SF marble മഹാറ ആണ്. ഇതൊരു ഓൺ റൂട്ട് പ്ലാന്റ് ആണ്.
ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ്.
ബ്രീസ റെഡ് ആണ്. ബ്രീസ റെഡ് ഒരു ഗ്രാഫ്റ്റ് പ്ലാന്റ് ആണ്. ചെറിയൊരു പ്ലാന്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് മൂന്നാമത്തെ പ്ലാന്റ്. ലേഡി ബേർഡിന്റെ ഒരു പ്ലാന്റ് ആണ്. ലീഫെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. കുറച്ച് ലേറ്റായിട്ടാണ് ഈ പ്രാവശ്യം പ്ലാന്റ് കയ്യിലെത്തിയിരിക്കുന്നത്. ഇതാണ് അടുത്ത പ്ലാന്റ്. വയലറ്റ് സെപ്റ്റംബറിന്റെ ഒരു ഓൺ റൂട്ട് പ്ലാന്റ് ആണ്. അഞ്ചാമത്തെ പ്ലാന്റ് ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. പിങ്ക് പാച്ചാണ്.
ഇത് മഹാറാണിയുടെ ഒരു പ്ലാന്റ് ആണ്. ഇതും ഗ്രാഫ്റ്റഡ് ആണ് വന്നിരിക്കുന്നത്.
ഏഴാമത്തെ പ്ലാന്റ് മിസ് ഹോളണ്ടിന്റെ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിന്റെ ഫ്ലവർ കാണാനായിട്ട്. മിസ് ഹോളണ്ട്.
കുറബലാക്കാന്റെ ഒരു പ്ലാന്റ് ആയിരുന്നു. പക്ഷേ ഇത് നോക്കിയേ, ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആയിരുന്നു. പക്ഷേ ഇത് കട്ടായി പോയിട്ടുണ്ട്. നമുക്ക് ഐസ് ചെറിയൊരു കമ്പിലായിരുന്നു ഗ്രാഫ്റ്റ് ചെയ്തിരുന്നത്. ഇത് നമുക്ക് വന്നപ്പോഴത്തേക്കും ഗ്രാഫ്റ്റ് ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ട് 2 മാസത്തോളമായി. ഇപ്പോൾ അവർക്ക് സീസൺ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർക്ക് കുറേ താമസിച്ചാണ് പ്ലാന്റ് കിട്ടിയേക്കുന്നത്. മാത്രമല്ല ഏറ്റവും ചെറിയ പ്ലാന്റുകളുമാണ്. ഇത് പിടിച്ച് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് സെക്യൂറ ബലാക്കാനൊക്കെ നല്ല വിലയുള്ള പ്ലാന്റുകളായിരുന്നു. അത് കംപ്ലീറ്റ് ഒടിഞ്ഞു പോയി. സെക്യൂറ ബലാക്കാന്റെ ഈ പ്ലാന്റൊക്കെ കംപ്ലീറ്റ് ഇത് ഗ്രാഫ്റ്റ് കട്ടായി പോയിട്ടുണ്ട്. ഇവിടെ ഇതെല്ലാം ചെറിയ പ്ലാന്റുകളാണ്. ഈ പ്രാവശ്യം വന്നിരിക്കുന്ന എല്ലാം ചെറിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ ഒരു കമ്പ് മാത്രം.
SF marble മഹാറ എന്ന് പറഞ്ഞാണ്. ഇതിന് വേരുണ്ട്. ചെറിയ പ്ലാന്റ് ആണെങ്കിലും വേരുണ്ട്. ഇത് വയലറ്റ് സെപ്റ്റംബർ, ഇതിനും വേരുണ്ട്. ഇത് നോക്കി, ലേഡി ബേർഡിന്റെ ഒരു പ്ലാന്റാണ്. ഇതിന് വേരേ ഇല്ല, ഒരു കമ്പ് മാത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. ലീഫും ഇല്ലായിരുന്നു, വേരില്ല ഇതിന്. ഇത് ബ്രീസ റെഡിന്റെ ചെറിയൊരു കമ്പാണ്. ബ്രീസ റെഡിന്റെ അത് നമ്മൾ നോക്കുമ്പോൾ അതിന് വേരുണ്ട്.
ഇതാണ് കട്ടായിപ്പോയ സക്കൂറ ബലാക്കാൻ്റെ പ്ലാന്റ്. വേരുണ്ട്, പക്ഷേ ഇത് വന്നപ്പോഴത്തേക്കും കട്ടായിപ്പോയി. ഇത് പിങ്ക് വാച്ചിൻ്റെ ഒരു പ്ലാന്റാണ്. ഇത് ഞാനൊരു അര മുക്കാൽ മണിക്കൂർ വെള്ളത്തിലിട്ടാണ് ഇത് കുതിർന്ന് കിട്ടിയത്. രണ്ടിൻ്റെ പ്ലാന്റാണ്. ഇതിനും വേര് വന്നിട്ടുണ്ട്. സോറി, മഹാറാണിയുടെ പ്ലാന്റാണ്. മഹാറാണിയുടെ ഒരു പ്ലാന്റാണ്. ഇനി ഇതെങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം.
നടീൽ മിശ്രിതമായിട്ട് മണ്ണും മണലും മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
അതിലേക്ക് കുറച്ച് സാഫ് കൂടെ ചേർക്കുക. നമ്മൾ കുറച്ചളവ് മണ്ണിട്ട് കൊടുത്തു. ഇത് മഹാറാണിയുടെ പ്ലാന്റാണ്. ഈ പ്ലാന്റ് വെച്ചു. ഒത്തിരി നമ്മൾ മണ്ണിട്ട് നിറയ്ക്കണ്ട. നമുക്കിനി വളങ്ങളൊക്കെ കൊടുക്കാൻ നേരത്ത് വളങ്ങൾ ഇത് വളർന്ന് കിട്ടുവാണെങ്കിൽ വളങ്ങളൊക്കെ കൊടുത്ത് പ്ലാന്റ് ഹെൽത്തി ആക്കി എടുക്കേണ്ടതാണ്. അപ്പോഴത്തേക്ക് നമ്മൾ വേറൊരു പോട്ടിലേക്ക് മാറ്റും. ഇത്രയും മതി. ഇതിലേക്ക് നമ്മളിനി സാഫ് മിക്സ് ചെയ്ത്, സാഫ് കലക്കിയ വെള്ളം, 1 ലിറ്റർ വെള്ളത്തിനകത്ത് സാഫ് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഒരു കവറിട്ട് മൂടി വയ്ക്കും. രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ നമുക്കറിയാം ഇത് രക്ഷപ്പെട്ട് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. ഇത് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ള കാരണം നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ എപ്പോഴും റിസ്ക് എടുക്കാൻ തയ്യാറാവണം. റിസ്ക് എടുത്താൽ മാത്രമേ നമുക്ക് ചിലപ്പം നല്ല പ്ലാന്റ് കിട്ടും. നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. മഹാറാണിയുടെ പ്ലാന്റ് ആയിരുന്നു. കൃത്യം ഒരാഴ്ച കഴിഞ്ഞു നമ്മൾ നട്ടിട്ട്, കൃത്യം ഒരാഴ്ച കഴിഞ്ഞു. ചെറിയ മുളയൊക്കെ വരുന്നുണ്ട്, പിടിച്ച് കിട്ടുമെന്ന് തോന്നുന്നു. ഇത് ലേഡി ബേർഡായിരുന്നു. ലേഡി ബേർഡിൽ വന്നപ്പം വേരൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ചെറിയ തളിർപ്പൊക്കെ വന്നിട്ടുണ്ട്.
റൂട്ടെക്സിൽ മുക്കിയിട്ടാണ് നമ്മൾ നട്ടുവെച്ചിരുന്നത്.
ഇത് വയലറ്റ് സെപ്റ്റംബറാണ്. വയലറ്റ് സെപ്റ്റംബർ ലീഫൊക്കെ നല്ലൊരു ശക്തിയായിട്ട് വരുന്നുണ്ട്.
ഇത് ബ്രിസ റെഡ്, ചെറിയ പ്ലാന്റാണ് നമുക്ക് കിട്ടിയിരുന്നത്. എങ്കിലും ഇത് പോയിട്ടില്ല, പിടിച്ചു വരുന്നുണ്ട്. ഇത് പിങ്ക് പാച്ച്. ഉള്ളത് വലുത് ഇതായിരുന്നു. ഈ പ്രാവശ്യം വന്ന പ്ലാന്റുകളെല്ലാം ചെറുതായിരുന്നു. ഇത് പിങ്ക് പാച്ചിൻ്റെ പ്ലാന്റ്.
ഇത് സക്കുറ ബലാക്കാൻ്റെ ഒരു പ്ലാന്റ് ആയിരുന്നു. വന്നപ്പോൾ നമ്മൾ ഇതിൻ്റെ ഗ്രാഫ്റ്റ് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയൊരു തളിർപ്പ് അതിൽ നിന്ന് വന്നിട്ടുണ്ട്.
ഇത് മിസ് ഹോളണ്ടിൻ്റെ പ്ലാന്റാണ്. മിസ് ഹോളണ്ട്. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ഒന്നുമല്ല, കമ്പ് തന്നെയാണ്. ലേഡി ബേർഡിൻ്റെ പ്ലാന്റാണ്. തളിർപ്പൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. വാടലൊക്കെ മാറി.
രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മുടെ ചെടി ഇത്ര ആയിട്ടുണ്ട്. നമ്മൾ 8 പ്ലാന്റായിരുന്നു വാങ്ങിയിരുന്നത്. സക്കുറ ബലാക്കാൻ്റെ പ്ലാന്റ് വളർന്ന് ഇത്ര ആയിട്ടുണ്ട്. ചെറിയ തളിർപ്പ് വലുതായിട്ടുണ്ട്. ഇത് ലേഡി ബേർഡിൻ്റെ പ്ലാന്റാണ്. അതിൽ റൂട്ടൊന്നും ഇല്ലായിരുന്നു വന്നപ്പോൾ നമ്മൾ റൂട്ടക്സിൽ മിക്സ് ചെയ്ത് വെച്ചിരുന്നു. ഇപ്പോൾ അതിന് ലീഫൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ച പ്ലാന്റുകൾ ഇപ്പോൾ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പൂവായി കഴിയുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.